മയക്കുമരുന്നിൻ്റെ കെണിയിൽ നിങ്ങളുടെ മക്കളും എങ്ങനെയെങ്കിലും പെട്ടുപോകുമോ എന്ന ആശങ്ക നിങ്ങൾക്കുണ്ടാകാറുണ്ടോ? ഇനി പഠനത്തിനും ജോലിക്കുമൊക്കെയായി അവർ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുമ്പോൾ ഈ ആശങ്ക വീണ്ടും കൂടുന്നുണ്ടോ? കാരണം മക്കൾ നാം എല്ലാവരുടെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും വാഗ്ദാനങ്ങളുമാണ്. എന്തുകൊണ്ടാണ് ചെറുപ്പക്കാർ ലഹരികളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? ഈ വിഷയത്തിൽ പ്രായോഗികമായി നമുക്ക് എന്തെല്ലാമാണ് ചെയ്യാൻ സാധിക്കുക? I am OmarMarakkar, counselling psychologist. മാതാപിതാക്കളും മുതിർന്നവരും ചെറുപ്പക്കാരുമെല്ലാം ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇത് മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പല സംശയങ്ങൾക്കുമുള്ള ഉത്തരം ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മുടെ മക്കൾ ഡ്രഗ്സിൻ്റെ കെണിയിൽ വീഴുന്ന ഒരവസ്ഥ വന്നാൽ അത് അവരുടെ മാത്രമല്ല, ആ കുടുംബത്തിൻ്റെയും ചുറ്റുപാടുകളുടെയും കൂടി താളം തെറ്റിക്കും. ഇതോടൊപ്പം ചേർത്ത് വെക്കേണ്ട വിഷയമാണ് മദ്യവും. പക്ഷേ മദ്യത്തിന് സമൂഹത്തിൽ ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിവാഹങ്ങൾ, ആഘോഷങ്ങൾ, സൗഹൃദ സംഗമങ്ങൾ തുടങ്ങി സന്തോഷമായാലും ദുഃഖമായാലും ഇനി ഒന്നുമില്ലെങ്കിലും മദ്യം സുലഭമാണ്. അത് ഒരു പ്രധാന ഘടകമാണ്. ആൽക്കഹോൾ കൺസംഷൻ ഒരു ഹാബിറ്റ് ആകുമ്പോൾ ഉണ്ടാകുന്ന അപകടം നമുക്ക് ചുറ്റും നാം എന്നും കാണുന്നതാണ്. പഠനങ്ങൾ കാണിക്കുന്നത് ഇന്നും ഏറ്റവും കൂടുതൽ ജീവിതങ്ങൾ അപകടത്തിലാക്കുന്ന ലഹരി ആൽക്കഹോൾ തന്നെയാണ് എന്നതാണ്. അതിൻ്റെ മുഖ്യ കാരണം മദ്യം വളരെ സുലഭമാണ് എന്നുള്ളതും ഗവൺമെൻറ്റുകൾ തന്നെ അതൊരു വലിയ വരുമാന മാർഗമായി കാണുന്നു എന്നുള്ളതുമാണ്. മനുഷ്യനും ലഹരികളുമായിട്ടുള്ള ബന്ധം, മനുഷ്യനെ ഇൻടോക്സിക്കേറ്റ് ചെയ്യുന്ന ലഹരികൾ എന്തൊക്കെയാണ്, അതെങ്ങനെയെല്ലാം നമ്മെ ബാധിക്കുന്നു, ലഹരിയുടെ നിയന്ത്രണം എത്രത്തോളം പ്രായോഗികമാണ് എന്നതൊക്കെ ഈ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ പറയേണ്ടതാണെങ്കിലും ഈ വീഡിയോയിൽ ഞാനത് ഉദ്ദേശിക്കുന്നില്ല. ഇന്നത്തെ നമ്മുടെ വിഷയം drugs ആയതുകൊണ്ട് അതിൽ തന്നെ ഫോക്കസ് ചെയ്യാം. ആദ്യമായിട്ട് എന്തുകൊണ്ടാണ് കുട്ടികൾ മയക്കുമരുന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അതിൽ വീണു പോകുന്നത് എന്ന് നോക്കാം. പല കാരണങ്ങളുമുണ്ട് ഇതിന് പിന്നിൽ. കൂട്ടുകാരുടെ സ്വാധീനവും നിർബന്ധവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി കണ്ടുവരുന്നത്, പീർ പ്രഷർ. അതുപോലെ തന്നെ ടീനേജ്, Adolescence അല്ലെങ്കിൽ കൗമാരം എന്നൊക്കെ പറയുന്ന ഈ പ്രായം വളർച്ചയുടെ ഭാഗമായി തന്നെ ശാരീരികമായും മാനസികമായും ഒരുപാട് മാറ്റങ്ങളുടെ വേലിയേറ്റം തന്നെ അനുഭവിക്കുന്ന ഒരു ഗ്രോത്ത് സ്റ്റേജാണ്. സാഹസികമായ കാര്യങ്ങൾ ചെയ്യാനും പുതിയ കാര്യങ്ങൾ അറിയാനും അനുഭവിക്കാനുമുള്ള ഒരു കൗതുകം അവരിൽ കൂടുതലായി ഉണ്ടാകുന്ന ഒരു സമയമാണിത്. That means children are very curious and adventurous. എന്നാൽ കാര്യകാരണങ്ങൾ ചിന്തിച്ച് തീരുമാനത്തിലെത്താൻ മാത്രമുള്ള വളർച്ച അവരുടെ ബ്രെയിനിന് ആയിട്ടും ഉണ്ടാകില്ല. നമ്മുടെ ബ്രെയിനിൻ്റെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന ഭാഗമാണ് നമ്മെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നത്. Planning, decision making, emotional regulation പോലുള്ള ഹയർ ഓർഡർ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് ഒക്കെ നടക്കുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ഈ ഭാഗത്താണ്. ഈ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് വേണ്ട വിധത്തിൽ വളർന്നിട്ടില്ലാത്ത അവസ്ഥയിലാണ് കൗമാരപ്രായക്കാരുള്ളത്. അതായത് താൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് വേണ്ടത്ര ഗൗരവത്തിൽ ചിന്തിക്കാൻ പാകപ്പെട്ടിട്ടില്ലാത്ത ഒരു ബ്രെയിനും പുതിയ അനുഭവങ്ങൾ തേടുന്ന സാഹസികമായ ഒരു മനസ്സുമുള്ള കൗമാരപ്രായം അല്ലെങ്കിൽ ടീനേജ് എന്നത് നല്ല കാര്യങ്ങളിലേക്ക് എന്ന പോലെ തന്നെ ദോഷകരമായ കാര്യങ്ങളിലേക്കും ആകർഷിക്കപ്പെടാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു പ്രായമാണ് എന്നർത്ഥം. ഇത് എല്ലാവർക്കും അറിയാം, ഡ്രഗ് മാഫിയകൾക്കും അറിയാം. അവർ അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആളുകൾ സ്കൂൾ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്നത് വെറുതെയൊന്നുമല്ല. ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ ഒന്നോ രണ്ടോ ആളുകളെ കിട്ടിയാൽ പിന്നെ അവരിലൂടെ മറ്റുള്ളവരെ ലക്ഷ്യം വെക്കുന്നതാണ് ഇവരുടെ മോഡസ് ഓപ്പറാൻഡി. ഈ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ മാനസിക സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ, സ്നേഹത്തിൻ്റെയും ശ്രദ്ധയുടെയും കുറവ്, ഒറ്റപ്പെടൽ, എളുപ്പത്തിൽ പണം സമ്പാദിക്കാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലായ്മ എന്നിവയെല്ലാം അവരെ ഈ കെണിയിലേക്ക് തള്ളിവിട്ടേക്കാം. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും തെറ്റായ വിവരങ്ങളും സെലിബ്രിറ്റികൾ എക്സ്പോസ് ചെയ്യപ്പെടുമ്പോൾ കിട്ടുന്ന ഒരുതരം ഗ്ലോറിഫിക്കേഷനും എല്ലാം ഇവരിൽ സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. Boomerang theory, reactance theory, celebrity worship syndrome തുടങ്ങിയ ഒരുപാട് സൈക്കോളജിക്കൽ തിയറികളൊക്കെ അടങ്ങിയ ഒരു കോംപ്ലക്സ് ഇഷ്യൂ ആണിത്. അതിലേക്കൊന്നും പോകാൻ ഈ വീഡിയോയിൽ സാധിക്കില്ല. ഇനി നമ്മുടെ മക്കൾ ഇങ്ങനെ ഒരു കെണിയിൽ പെട്ടുപോകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. ഈ ചോദ്യത്തിന് എളുപ്പമുള്ള ഒരു ഉത്തരമില്ല. എന്നാൽ ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ മക്കളെ ഈ വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാരൻറ്റിങ്ങും വീട്ടിലെ അന്തരീക്ഷവും തന്നെയാണ്. Parenting and home atmosphere. ഓരോ കുട്ടിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമെന്നത് അവരെ അൺകണ്ടീഷണലായി സ്നേഹിക്കുന്ന മാതാപിതാക്കളാകുക എന്നതും വീട്ടിലെ അന്തരീക്ഷം സന്തോഷമുള്ളതായി നിലനിർത്തുക എന്നുള്ളതുമാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഓരോ ജീവിതത്തിൻ്റെയും കൂടെയുള്ളതാണ്, പ്രത്യേകിച്ചും കുടുംബജീവിതത്തിൻ്റെ. അതെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. കുട്ടികളുടെ സാന്നിധ്യത്തിൽ തർക്കങ്ങൾ ഒഴിവാക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ചില റിലേഷൻഷിപ്പ് ഇഷ്യൂകളിൽ നമ്മൾ കാണുന്നത് ഒരു കുട്ടി ജനിക്കുന്നതോടുകൂടി ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന റോളിൽ നിന്നും ഫാദർ ആൻഡ് മദർ എന്ന റോളിലേക്ക് കൂടി അവർ മാറിയിട്ടുണ്ട് എന്ന റിയാലിറ്റി പലരും പലപ്പോഴും മറന്നുപോകുന്നു എന്നുള്ളതാണ്. ഒരു ഫാമിലി മെക്കാനിസം സ്മൂത്തായി കൊണ്ടുപോകാൻ ആവശ്യമായ അണ്ടർസ്റ്റാൻഡിങ്ങിനും അഡ്ജസ്റ്റ്മെൻറ്റ്സിനും പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം ഇൻഡിവിജ്വൽസ് എന്ന നിലയിൽ അവരുടെ ഈഗോയും അഭിപ്രായ വ്യത്യാസങ്ങളും അതിൻ്റെ പേരിലുണ്ടാകുന്ന തർക്കങ്ങളും അതുണ്ടാക്കുന്ന സമ്മർദ്ദങ്ങളും കാരണം പല വീടുകളും കുട്ടികളെ സംബന്ധിച്ച് ഒരു വല്ലാത്ത മടുപ്പിക്കുന്ന അന്തരീക്ഷമാണ് കൊടുക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ കുട്ടികൾക്ക് വീടുമായി ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാവുകയില്ല. അത് കുട്ടികളിൽ വല്ലാത്തൊരു ഒറ്റപ്പെടൽ, ലോൺലിനെസ് ചിന്തയ്ക്ക് കാരണമാകും, അവർ അത് പ്രകടിപ്പിച്ചാലും ഇല്ലെങ്കിലും. അങ്ങനത്തെ സന്തോഷമില്ലാത്ത ഒരു വീട്ടിൽ കുട്ടികളുമായി നല്ലൊരു പാരൻറ്റ് ചൈൽഡ് ബോണ്ടിങ്ങും പ്രയാസമാകും. നിങ്ങളുടെ മക്കൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് നേരമില്ല, അവരോടൊപ്പം സമയം ചിലവഴിക്കാനാകുന്നില്ല, അവരുടെ താല്പര്യങ്ങളും ആശകളും ആശങ്കകളും ഒന്നും നിങ്ങൾ അറിയുന്നില്ല എന്നാണെങ്കിൽ ഈ മക്കളിൽ നിന്നും നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ടോയ്സിനും ഗാഡ്ജറ്റ്സിനും ഏറ്റവും മുന്തിയ സ്കൂളിലെ അഡ്മിഷനുമൊന്നും നിങ്ങളുടെ സ്നേഹത്തിനും സുഖമുള്ള ഗൃഹാന്തരീക്ഷത്തിനും പകരമാകാൻ കഴിയില്ല. ഓർക്കുക, സ്നേഹവും പരിഗണനയും കൊതിക്കുന്ന കൗമാരം അത് ലഭിക്കുന്നു എന്ന് തോന്നുന്നിടത്ത് കൂടുകൂട്ടും. അതെവിടെയായിരിക്കുമെന്ന് പ്രവചിക്കാൻ നമുക്കാകില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൗൺസിലിങ്ങിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന കാര്യം തന്നെയാണ് ഇവിടെയും പറയുന്നത്. Be loving and caring parents and make a happy home. Happy home എന്നതിന് ഒരുപാട് പണമുള്ള വീട് എന്നർത്ഥമില്ല. ആവശ്യത്തിന് പണമില്ലാത്തതിൻ്റെ പ്രയാസം, രോഗാവസ്ഥകൾ മൂലമുണ്ടാകുന്ന പ്രയാസം എന്നതൊന്നും സ്നേഹവും കെയറിങ്ങും ഇല്ലാതാക്കേണ്ട കാര്യങ്ങളല്ല. ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറുള്ള ഒരു മൈൻഡ് സെറ്റ് ആണ് ഏറ്റവും പ്രധാനം. അതിന് നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടി സപ്പോർട്ട് ആവശ്യമാണ് എന്നതും തിരിച്ചറിയുക. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ Adolescence അല്ലെങ്കിൽ കൗമാരം എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡ് കൂടിയാണ്. അവർ പലപ്പോഴും അഡമൻ്റായിട്ടോ റിബേലിയസ് ആയിട്ടോ നിങ്ങൾ കണ്ടേക്കാം. അത് അവരുടെ വളർച്ചയിലെ ഒരു ട്രാൻസിഷൻ ആണ് എന്നത് മനസ്സിലാക്കുക. ഈ പ്രായത്തിൽ അവരുമായി ഫലപ്രദമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും എളുപ്പമാകില്ല. അത് കൈകാര്യം ചെയ്യാനുള്ള വഴി എന്നത് മക്കളുമായി ഊഷ്മളമായ ഒരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് മക്കളോടുള്ള സ്നേഹം ഒളിപ്പിച്ചു വെക്കാനുള്ളതല്ല, അതവർ അറിയേണ്ടതുണ്ട്. അവരോടെപ്പോഴും തുറന്ന് സംസാരിക്കുക, അവരെ മനസ്സിലാക്കുക. അങ്ങനെയാകുമ്പോൾ അവരിൽ വീടുമായും പാരൻസുമായിട്ടും നല്ലൊരു ഇമോഷണൽ ബോണ്ടിങ് വളർന്നു വരും. അപ്പോൾ നിങ്ങൾക്ക് അവരോട് ഏത് കാര്യവും ഈസിയായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അത് ലഹരികളുടെ അപകടത്തെക്കുറിച്ചാകാം, അവരുടെ ഫ്യൂച്ചറിനെക്കുറിച്ചാകാം, അവരിൽ നിങ്ങൾ വളർത്തിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന നല്ല ക്വാളിറ്റീസിനെ കുറിച്ചാകാം, അങ്ങനെ എന്തുമാകാം.
അവരുടെ ആശകളും ആശങ്കകളും കഴിവുകളും ഒക്കെ പങ്കുവെക്കാൻ പറ്റുന്ന സ്നേഹമുള്ള ഒരു വീട് അവരെ കാത്തിരിക്കുമ്പോൾ പുറത്ത് കാത്തിരിക്കുന്ന അനാവശ്യ കൂട്ടുകെട്ടുകളിൽ അവർക്ക് തന്നെ താല്പര്യമില്ലാതെയാകും. അതോടൊപ്പം തന്നെ അവരുടെ കൂട്ടുകാരെ പറ്റിയും നന്നായി അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രത്യേകിച്ചും ആവശ്യമാണ്. നല്ല ലക്ഷ്യബോധമുള്ള കുട്ടികളുമായി കൂട്ടുകൂടുന്നത് നല്ല മാറ്റങ്ങൾക്ക് കാരണമാകും. നമ്മൾ രക്ഷിതാക്കളാണ് കുട്ടികൾക്ക് ഏറ്റവും വലിയ മാതൃക. നമ്മുടെ ജീവിത രീതികൾ, ശീലങ്ങൾ, മദ്യത്തോടുള്ള സമീപനം എന്നിവയെല്ലാം അവർ ശ്രദ്ധിക്കും. നിങ്ങളും അവരുമറിയാതെ ഒബ്സർവേഷണൽ ലേണിംഗ് അവരിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് കുട്ടികളെ സ്പോർട്സ് ആൻഡ് ഗെയിംസിലും കലാപ്രവർത്തനങ്ങളിലും മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളിലുമൊക്കെ എൻഗേജ് ചെയ്യിക്കുക എന്നുള്ളത്. ഇത് അവരുടെ എനർജി ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടാനും സമ്മർദ്ദങ്ങൾ കുറക്കാനും സഹായിക്കും. അതുപോലെ തന്നെ കുട്ടികളിൽ ചെറുപ്പം മുതൽ തന്നെ ലക്ഷ്യബോധം വളർത്തിയെടുക്കുക എന്നതും പ്രധാനമാണ്. പഠനത്തിലായാലും ജീവിതത്തിലായാലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അവർ തെറ്റായ വഴികളിലേക്ക് പോകാനുള്ള സാധ്യത കുറയും. അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. സ്കൂളുകളിലും പുറത്തും മക്കൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്താനായി സ്കൂളുമായും നാട്ടുകാരുമായും ചേർന്ന് ആവശ്യമായ പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെടുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതിനൊന്നും മെനക്കെടാതെ പരസ്പരം കുറ്റപ്പെടുത്തി സമയം കളയുന്നത് ഒരു ഗുണവും ചെയ്യില്ല എന്നോർക്കുക. ചില കുട്ടികൾ വളരെയധികം റിബല്യസ് ആയിരിക്കും, അല്ലെങ്കിൽ അഡമൻ്റ് ആയിരിക്കും. ചില സാഹചര്യങ്ങളും മുതിർന്നവരുടെ എടുത്തുചാട്ടവും പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നതായും കണ്ടിട്ടുണ്ട്. കുട്ടികൾ വളർന്നു വരുമ്പോൾ പുതിയ ചിന്തകളും കൗതുകങ്ങളും ഒക്കെ അവരിൽ വളരുന്നുണ്ടെന്നും അപ്പോൾ ചില തെറ്റുകളൊക്കെ സംഭവിക്കുക സ്വാഭാവികമാണെന്നും തിരിച്ചറിയുക. എല്ലാറ്റിനും അവരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്താതിരിക്കുക. പകരം അവരെ സ്നേഹപൂർവം തിരുത്തുക, ചേർത്ത് പിടിക്കുക. ഇപ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ഈ സാമൂഹികാന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തത് അവരല്ല എന്നത് ഒരിക്കലും മറക്കാതിരിക്കുക. ആവശ്യമാണെന്ന് തോന്നിയാൽ ഉടൻ തന്നെ വിദഗ്ധ സഹായം തേടാൻ മടിച്ചു നിൽക്കരുത്. ഒരു ഡോക്ടറെയോ സൈക്കോളജിസ്റ്റിനെയോ സമീപിക്കുക. നേരത്തെയുള്ള ഇടപെടൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഓർക്കുക, മക്കൾ ആരുടേതായാലും അവർക്ക് സ്നേഹവും പരിഗണനയും ആണാവശ്യം. അതിനു പകരം വിഷം വിളമ്പുന്ന സാമൂഹികാന്തരീക്ഷം ഉണ്ടാകാതിരിക്കാൻ ആവുന്നതെല്ലാം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഈ വിഷയത്തെക്കുറിച്ചോ മറ്റേതെങ്കിലും സൈക്കോളജിക്കൽ ഇഷ്യൂസിനെ പറ്റിയോ ലൈഫ് സ്കിൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയോ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Be loving parents and responsible citizens.